ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് നമ്മളൊരു പാർക്ക് വന്നിരിക്കുക കേട്ടോ. റിച്ച്മോണ്ടിലൊരു പാർക്കിലാണ്. അപ്പം കുഞ്ഞായിയെ എടുക്കാൻ വേണ്ടി ജോഷ്മ പോയി. കുഞ്ഞായി വണ്ടിക്കകത്ത് ഇറങ്ങി, ജേഡനാണെങ്കിൽ ഇറങ്ങി ഓടി പാർക്കിലോട്ടായതുകൊണ്ട്. അപ്പോൾ കുഞ്ഞായിയെ സീറ്റ് ബെൽറ്റൊക്കെ എടുത്ത് ഇറക്കി കുഞ്ഞായി എടുക്കാൻ പോവാണേ. ജേഡനാണ് പാർക്ക് കണ്ടപ്പോഴേ ഓടി. ജേഡാ നിക്ക് നിക്ക്. ഇന്ന് ശനിയാഴ്ച അവധി ദിവസം ആയതുകൊണ്ട് ചുമ്മാ പിള്ളേർക്ക് പാർക്കിലോട്ടൊക്കെ ഒന്ന് പോകാൻ കൊണ്ടുവന്നതാണ്. റിച്ച്മോണ്ട് എന്നൊരു സ്ഥലമാണ് ഇത്. നമ്മൾ താമസിക്കുന്ന ഡെൽറ്റയിലാണ്. ഡെൽറ്റയിൽ നിന്നൊരു പതിനഞ്ച് കിലോമീറ്റർ അടുത്താണ് റിച്ച്മോണ്ടിലോട്ട്. പതിനഞ്ച് കിലോമീറ്റർ അടുത്ത് ഉണ്ടാവും റിച്ച്മോണ്ടിലോട്ട്. അപ്പം നമ്മൾ ഈ വാൻകൂറിലുള്ള ഇപ്പോൾ ഓരോ സ്ഥലങ്ങളിലൊക്കെ ഒന്ന് വന്ന് പോയി നോക്കുക. അപ്പം ഇപ്പോൾ തൊട്ടടുത്ത് റിച്ച്മോണ്ട് ഒന്ന് പോയി നോക്കാമെന്നോർത്ത് വന്നതാണ്. നല്ലൊരു പാർക്കാണ്. അപ്പുറത്ത് നല്ലൊരു ഗ്രൗണ്ടും ഉണ്ട്. അവിടെ ഫുട്ബോൾ കളിയൊക്കെ നടക്കുന്നുണ്ട്. നമുക്കിപ്പോൾ അങ്ങോട്ട് പോകാം. നമുക്കാദ്യമേ നമുക്ക് ഈ പാർക്കൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് നമ്മൾ കുറച്ച് ഫുഡൊക്കെ ആയിട്ടാണ് വന്നത് രാവിലെ. അപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഈ പാർക്കിൻ്റെ ഇവിടെ ഇരുന്ന് കഴിക്കാമെന്ന് ഓർത്താണ് ഇരിക്കുന്നത്. ഇവിടെ നമുക്കിരുന്ന് കഴിക്കാനുള്ള സ്പേസൊക്കെ ഉണ്ട്. നമുക്ക് അവിടെ ഇരുന്ന് കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല. ഇപ്പം വേസ്റ്റൊക്കെ ഇടാനൊക്കെ ആണെങ്കിലും സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അവിടെ വേസ്റ്റൊക്കെ ഇട്ടിട്ട് പോകാം. ജേഡൻ പാർക്ക് കണ്ടപ്പോഴേ ചാടി കയറിയിട്ടുണ്ട്. നല്ല തണുപ്പുണ്ട്. ഇപ്പം വിൻ്റർ സമയമാണെന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പം വാൻകൂറിലാണെങ്കിലും മഞ്ഞ് വീഴ്ച കുറവാട്ടോ. ഇവിടെ രണ്ട് ദിവസം മഞ്ഞ് പെയ്തേ ഉള്ളൂ. ഇപ്പം നല്ല തണുപ്പുണ്ട്, അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. എന്നാലും സ്നോ ഒന്നും ഇല്ല കേട്ടോ, മഞ്ഞൊന്നും പെയ്യുന്നില്ല. അതാണ് ഈ വാൻകൂറിലെ പ്രത്യേകത. ഇപ്പോൾ വേറെ കാനഡയിലെ വേറെ സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിലും ഇപ്പോൾ ആൽബർട്ട ഒക്കെയുള്ള എല്ലാ സ്ഥലങ്ങളിലൊക്കെ നല്ലൊരു മഞ്ഞ് സ്നോ പെയ്യുന്നുണ്ട്. ഇപ്പം വാൻകൂറിൽ രണ്ട് ദിവസമേ പെയ്തുള്ളൂ. ആ രണ്ട് ദിവസം കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. ജോഷ്മായും കുഞ്ഞായും വന്നിട്ടുണ്ട്.
ഹായ് പറഞ്ഞു.
ഹായ് ഹായ് കുഞ്ഞായി, ഹായ്.
ഞാൻ കൈ എടുക്കുന്നില്ല തണുത്തിട്ട്.
കുഞ്ഞായി തണുത്തിരിക്കുകയാണ്. കാറിനകത്തിരുന്നുകൊണ്ട് ഹീറ്ററൊക്കെ ഇട്ട് വന്നതുകൊണ്ട് നല്ല ചൂടുണ്ടായിരുന്നു. നമുക്ക് ഇവിടെ നിന്ന് ഫുഡ് കഴിക്കാം കേട്ടോ. ഇവിടെ സ്പേസ് ഉണ്ട്, അതിന് കുഴപ്പമില്ലെന്ന് തോന്നുന്നില്ലേ കേട്ടോ. ഫുഡ് എടുത്തോണ്ട് വന്നാലോ? ഏ ഫുഡ് എടുത്തോണ്ട് വരാം.
നീ പോയി കഴിക്കാം.
എന്നാ ജോഷ്മ നീ ക്യാമറ പിടിച്ചോ.
ഇവിടെ ഒരു പൂളുണ്ടെന്ന് തോന്നുന്നു. നമുക്കത് ഒന്ന് കാണാൻ പോയിട്ട് വരാം. ആ കാണുന്നത് മരക്കുറ്റി പോലെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു പൂളാന്ന് തോന്നുന്നു.
നമ്മുടെ തുമ്മിയും കുഞ്ഞായി അവിടെ സെറ്റായി. പാർക്ക് കണ്ടു കഴിഞ്ഞാൽ പിന്നെ തുമ്മിക്ക് പിന്നെ വേറൊന്നും വേണ്ട. പൂളല്ലായിരുന്നു, ചുമ്മാ ഇങ്ങനെ ഇരിക്കാൻ ഒരു ഇരിക്കാനുള്ളൊരു സ്പേസാണ്. നമ്മുടെ അവിടെ ഹോം സ്റ്റേയിൽ ഇതുപോലെ ഫയർ പ്ലേസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും അല്ലേ? നടുക്കൊരു ഫയർ പ്ലേസും നാല് ഭാഗം ഇങ്ങനെ ഇരിക്കാനുള്ള ഒരു ഏരിയ ക്രിയേറ്റ് ചെയ്തിട്ട് ഞാൻ ഭയങ്കര അടിപൊളിയായിരിക്കും അല്ലേ? അപ്പം നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയണേ കമൻറ്റിലൂടെ. ഇതാണ് ഈ പാർക്കിൻ്റെ ഒരു ഓവറോൾ ലുക്ക്. തൊട്ടപ്പുറത്തൊരു ഫുട്ബോൾ കളി നടക്കുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ മാച്ച് ഒന്ന് കാണാൻ പോകണം. പറ്റിയാൽ ഞാൻ ഷൂട്ട് ചെയ്യാം. അപ്പോൾ തുമ്മിയും കുഞ്ഞായും കൂടി കയറി നിൽക്കുവാ. ഇവിടെ എല്ലാ പാർക്കുകളാണെങ്കിലും സെറ്റ് ചെയ്തിരിക്കുന്നത് ഇവിടുത്തെ ഒരു
ആ അങ്ങനെ ഞാൻ ഫുഡ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഫുഡ് പതുക്കെ കഴിക്കാൻ തുടങ്ങുവാണ്. വലിയ കാര്യമായിട്ടൊന്നുമില്ല, നമ്മുടെ ടിഫിൻ ബോക്സിനകത്ത് ചെറുതായ രീതിയിലാണ് കൊണ്ടുപോയത്. ജോഷ്മ രാവിലെ ഉണ്ടാക്കിയ കലത്തപ്പം ഉണ്ട്. പിന്നെ കലത്തപ്പം, ഇതാണ് കലത്തപ്പം.
കൈ നല്ലതാണോ?
കുഞ്ഞായി വാടി, കുഞ്ഞായി വാ, കഴിക്കാം വാ.
ആ, കൈ
ആ, കൈ കഴുകി. എന്നാ തൊമ്മി, എന്നാ കൈ കഴുകുക. തൊമ്മി വന്നേ, കൈ കഴുകിക്ക്, കൈ കഴുകി. കുഞ്ഞായി വാടി, കുഞ്ഞായി വന്നേ,
കൈ കയറ്റി വെച്ചേ.
കുഞ്ഞായി വാ, നമുക്ക് കഴിക്കാം വാ, ഫുഡ് കഴിക്കാം വാ, ഫുഡ് കഴിക്കാം വാ, വാ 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 കഴിക്കാം. കലത്തപ്പം, ഇത് കലത്തപ്പനെ കുറിച്ച് പറഞ്ഞു ജോഷ്മ. എനിക്ക് കലത്തപ്പം എന്ത് തന്നെ സംഭവം എന്നാ? ഏ
ഇത് കോഴിക്കോട് ഭാഗത്തേക്കൊരു പഴയ കാലത്തിന്റെ പരിഹാരമാണ്.
ആ ആ സൗണ്ട് പറഞ്ഞേ.
അരി വെച്ചിട്ടുണ്ടാക്കുന്നതാണ്.
ആ
വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്.
ആ ആ എന്നാക്കെയാ ഇതിനാ ചേരുവക എന്നാക്കെയാ?
പിന്നെ ഇച്ചിരി ചോറ്, പച്ചരി, ശർക്കര, ബേക്കിംഗ് പൗഡർ, ഇത്രയേ ഉള്ളൂ.
ആ ആ ആ ആ Okay okay. നമ്മൾ കാനഡയിൽ വന്നിട്ട് നമ്മളിത് കുറച്ച് ഡെലിവറിയൊക്കെ ഫുഡ് സ്വന്തമായിട്ട് ഉണ്ടാക്കി ഞങ്ങൾ ഡെലിവറിയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. അപ്പം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് canada ഉള്ളവരെ വാൻകൂറിൽ നമ്മൾ ഡെൽ നോർത്ത് ഡെൽറ്റയിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഫോൺ നമ്പറിനകത്ത് മെൻഷൻ ചെയ്യാം കേട്ടോ. അപ്പം ഈ കലത്തപ്പം പോലെയുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് പഴംപൊരി, കലത്തപ്പം, പിന്നെ ബീഫ്, ഇതൊക്കെ ഞങ്ങൾ ഓർഡർ സ്വീകരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ജോഷ്മ ഒഴിവ് സമയങ്ങളിൽ ഇതൊക്കെ കുക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ നമ്പറിനകത്ത് മെൻഷൻ ചെയ്യാം, നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് കഴിക്കാം. ബാക്കി എന്നാ ഉള്ളത്?
ചപ്പാത്തി, പോർക്ക്.
ആ ചപ്പാത്തി, പോർക്ക്. ഓ ചപ്പാത്തിയും പന്നിക്കറിയും കേട്ടോ ഉള്ളത്. Okay okay. അപ്പം നമുക്കതും കൂടെ എടുത്ത് കഴിക്കാം.
അത് ടിഫിൻ ബോക്സിനായിട്ടാണ് കൊണ്ടിരുന്നത് കേട്ടോ. ടിഫിൻ ബോക്സാണ് കൊണ്ടുവന്നിട്ടുണ്ട്. അയ്യോ, നമ്മൾ പ്ലേറ്റ് എടുത്തില്ല അല്ലേ?
മറന്നുപോയി.
മറന്നു, പ്ലേറ്റ് എടുത്തില്ല. നമ്മൾ വലിയ പ്ലാനൊന്നും ആയിരുന്നില്ല. നമ്മൾ ചുമ്മാ ഇങ്ങനെ പോരുമ്പം എടുത്ത് ടിഫിനകത്ത് ഇച്ചിരി കൊണ്ടുവരും, പിള്ളേർക്ക് ഇച്ചിരി കഴിക്കാൻ, നമുക്ക് ഇച്ചിരി കഴിക്കാന്നൊക്കെ ഓർത്താണ്.
വേണ്ട,
ഞങ്ങൾ രാവിലെ കുറച്ച് കഴിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് പോകുന്നത്. പിള്ളേർ എഴുന്നേരം എഴുന്നേറ്റപ്പം പിന്നെ കൊണ്ടുവരിക ചെയ്തത്.
ഭയങ്കര തണുപ്പാ. ബാ പോവാം. വേഗം കഴിക്കാം, വേഗം കഴിക്കാം.
നല്ല തണുപ്പല്ലേ? എന്നാൽ വേഗം കഴിക്കാം. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ, അത് കഴിഞ്ഞ് നമുക്ക് കാണാവേ. ഞങ്ങളങ്ങനെ ഫുഡ് കഴിപ്പൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം നമുക്ക് കാറിലോട്ട് പോകാം. ഭയങ്കര തണുപ്പാണ്. പിള്ളേരാണെങ്കിലും കുറേ, ജേടനാണെങ്കിൽ എന്നെ മണ്ടേന്ന് ഇറങ്ങിയിട്ടില്ല, മുകളിൽ കയറി നിൽക്കുകയാണ്. കുഞ്ഞായിക്ക് ചെറിയൊരു പേടിയുണ്ട് കയറാനൊക്കെ. കുഞ്ഞായി വാടി, വാ കയറാം, വാ വാ. തണുപ്പായതുകൊണ്ട് ആൾക്കാർ കുറവാണ്, അല്ലെങ്കിലും ഈ സമയമൊക്കെ ഇവിടെ ഇഷ്ടംപോലെ ആളുകൾ വരുന്നതാണ്. ജേടൻ എല്ലാത്തിലും കയറി ഇറങ്ങുന്നുണ്ട്. കുഞ്ഞായിക്ക് ചെറിയൊരു പേടിയായി. കുഞ്ഞായി തിരിച്ച് അമ്മയുടെ അടുത്തോട്ട് പോയി. ഇവിടുത്തെ പാർക്കെല്ലാം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് ഇവർ. എന്തെങ്കിലുമൊക്കെ കേടുപാടുകൾ വന്നു കഴിഞ്ഞാൽ ഉടനെ അത് ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയുടെ കീഴിലാണെന്ന് തോന്നുന്നത്. അവർ നല്ലൊരു മെയിൻറ്റെയിനൊക്കെ ചെയ്ത് നല്ല നീറ്റാക്കിയാണ് ഇടുന്നത്. പിന്നെ ഈ നിലത്തൊക്കെയാണെങ്കിലും പിള്ളേർ വീണാലൊന്നും പറ്റാതിരിക്കാൻ ഈ അറക്കപ്പൊടി, നമ്മുടെ നാട്ടിലെ ഈ അറക്കപ്പൊടി എന്നതിന് പറയുന്നത്, അതെ ആ സാധനമാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ പിള്ളേരൊക്കെ ഇത് വീണാലൊന്നും അധികമൊന്നും പറ്റത്തില്ല. ഇങ്ങനെ എന്തോ ഹാങ് ചെയ്ത് കയറുന്നതൊക്കെയാണ്. പിന്നെ മണ്ടേന്ന് വീണാലൊന്നും ഒന്നും പറ്റത്തൊന്നുമില്ല. അങ്ങനെ ഏരിയ തിരിച്ചാണ് ഓരോ ഇതിട്ടിരിക്കുന്നത്. ഊഞ്ഞാലിൻ്റെ അവിടെയുണ്ട്. പിന്നെ ഇവിടെ ഈ പാർക്കിൽ ഈ സ്കൂളിൽ നിന്നൊക്കെ പിള്ളേരെ ചില നമ്മുടെ നാട്ടിലെ ഓരോ ക്ലാസ് ഓരോ പീരീഡ് ഉണ്ടല്ലോ, ആ ടൈമിൽ ഓരോ വൺ അവറൊക്കെ ഇവിടെ കൊണ്ടുവന്ന് കളിപ്പിക്കാറുണ്ട്. അപ്പോൾ ഇത് ഒരു ട്രെയിനിങ് ആണെന്ന് തോന്നുന്നു, പിള്ളേർക്ക് കൊടുക്കുന്നൊരു ഫയർ ഹൈഡ്രൻറ്റിൻ്റെ സംഭവമാണ് നിൽക്കുന്നിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ യൂസ് ചെയ്യണം എന്നൊക്കെ ഉള്ളത് ഇവിടെ പഠിപ്പിക്കാനുള്ള എല്ലാം ഇവിടെ പഠിക്കാനുള്ള സംഭവ രീതിയിലാണ് കേട്ടോ. പിള്ളേരെ അത് പുസ്തകത്തിൽ നിന്ന് പഠിക്കാതെ ട്രെയിനിങ് ഒക്കെ കൊടുത്ത് അതൊക്കെ ഒരു നല്ലതായിരിക്കും. കാരണം വെച്ചാൽ ഇതിപ്പം ഇവിടെ എല്ലാം തടി വീടുകളല്ലേ, അപ്പം ഈ തടി വീടുകളൊക്കെ ആകുമ്പം അതിൻ്റെ മുന്നിൽ ഓരോ സൈഡത്ത് ഓരോ വഴിയുടെ സൈഡുകളിലൊക്കെ ഉണ്ടാവും ഈ ഹൈഡ്രൻറ്റ് വെച്ചിട്ടുണ്ടാവും. അപ്പം അത് അത് യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിഞ്ഞിരിക്കണോ. ചെറിയ കുട്ടികൾക്ക് വരെ അത് പഠിപ്പിച്ചു കൊടുക്കുന്നത് അത് നല്ലൊരു ഇത് തന്നെയാണ്. തടിയൊക്കെ ആയതുകൊണ്ട് എപ്പോൾ വേണേലും തീ പിടിക്കാൻ ചാൻസ് ഉള്ളതാണല്ലോ.
ഇപ്പം ഇവിടെ തടിവീട് വെക്കാനുള്ള മെയിൻ കാരണം വെച്ചാൽ തണുപ്പാണ് കൂടുതലും. എപ്പോഴും ഇവിടെ തണുപ്പ് തന്നെയാണ്. കാലാവസ്ഥ നമുക്ക് അകത്ത് താമസിക്കുന്നവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിരിക്കും തടിവീട് ഇവിടെ കൂടുതലും കാണുന്നത്. പിന്നെ ഇതിൻ്റെ നിലമാണെങ്കിൽ റബ്ബറൈസ്ഡ് ടൈപ്പാണ്. റബ്ബറൈസ്ഡ് ഫ്ലോറാണ് ചെയ്തിരിക്കുന്നത്. റബ്ബർ ഇങ്ങനെ വീഴത്തൊന്നുമില്ല. അല്ലെങ്കിൽ ഇപ്പം വെള്ളം വീണ് കഴിയുമ്പം പിന്നെ സ്ലിപ്പായി വീഴാൻ ചാൻസ് ഉണ്ടല്ലോ. ഇതങ്ങനെ സ്ലിപ്പാകാൻ ചാൻസ് ഇല്ല. നമുക്കേതായാലും ഗ്രൗണ്ട് വരെ ഒന്ന് പോയി നോക്കാം. ഇപ്പം കളി കളി കഴിഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ. അതോ അടുത്ത ആൾക്കാർ കയറുകയാണോ എന്നും അറിയത്തില്ല. നമുക്കെന്തായാലും ഒന്ന് ചെന്ന് നോക്കാം. ഇവിടെ കൂടുതലും പിന്നെ പാർക്കുകൾ, ഗ്രൗണ്ടുകൾ, ലൈബ്രറികൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് കേട്ടോ ഇവർ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. സത്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഓരോ ഏരിയയിൽ തന്നെ ഇഷ്ടംപോലെ പാർക്കുകളും ഗ്രൗണ്ടുകളും ഉണ്ട്. ഇവർ വിനോദത്തിനാണ് തോന്നുന്നു എനിക്ക് കൂടുതലും. ഇവർ സ്ട്രെസ്സ് ഇവിടെ ഉള്ളവർക്ക് കുറയ്ക്കാൻ വേണ്ടിയാവാം. ഇവിടെ ഉള്ളവർക്ക് സ്ട്രെസ് തീരെ കുറവുമാണ് കേട്ടോ. എല്ലാവരും കൂളാണ്. നമ്മുടെ നാട്ടിലെ എല്ലാവരും സ്ട്രെസ്സ് പിടിച്ച് ഇവിടെ ശനിയും ഞായറും വീക്കെൻഡ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഭയങ്കര ഒരു എൻജോയ്മെൻ്റാണിത്. അത് നമുക്ക് നല്ലൊരു ഫീൽ തന്നെയാണ്. ഇപ്പം വീക്കെൻഡ് ശനിയും ഞായറും ആകാൻ വേണ്ടി ഇവർ വെയിറ്റ് ചെയ്യുക. ഭയങ്കര ഒരു ആഘോഷമാണ് ശനിയും ഞായറെന്ന് പറഞ്ഞാൽ. രണ്ട് ദിവസം ഒരു അങ്ങനെ ഒരു പണിയും ചെയ്തില്ല, ഇങ്ങനെ എൻജോയ്മെൻറ്റ് മാത്രമാണ്. നല്ല സൂപ്പർ ഗ്രൗണ്ടാണ് കേട്ടോ. പിള്ളേരോട് കളിക്കാനുള്ള നല്ലൊരിതാണ്. വല്ല ടൂർണമെൻറ്റ് വല്ലതും ആയിരുന്നിരിക്കാം. കഴിഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ വന്നപ്പോൾ ലേറ്റായി. എന്തായാലും സംഭവം കഴിഞ്ഞിട്ടുണ്ട്. നമ്മളൊന്ന് ലേറ്റായി കേട്ടോ. കുഴപ്പമില്ല.
അപ്പം നമുക്ക് നമുക്ക് ഇവിടുന്ന് മാത്രം ഇവിടുന്ന് നമുക്ക് ഇറങ്ങാം. അടുത്ത സ്ഥലത്തോട്ട് നമുക്ക് പോകാം കേട്ടോ. നമുക്ക് നമ്മുടെ ജേഡനെയും കുഞ്ഞായിയും തപ്പി പിടിക്കാം. അവരെനിക്ക് തോന്നുന്നു കാറിലോട്ട് പോയെന്ന് തോന്നുന്നു. കാരണം തണുപ്പ് കാരണം പോകാൻ ചാൻസ് ഉണ്ട്. ഒരു പട്ടി കിടന്ന് ഓടുന്നു. ഇവർ ഇവർ ഭയങ്കര പട്ടിക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ് ഇവിടെയുള്ളവർക്ക്. സത്യം പറയുകയാണെങ്കിൽ ഓരോ വീട്ടിലൊരു പട്ടിയെങ്കിലും കാണാൻ ചാൻസ് ഉണ്ട്. പട്ടിക്ക് ഇവിടെ എന്നാ പട്ടിക്ക് ഡേ കെയർ ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ എന്നാ ഹോസ്പിറ്റലുകൾ ഇതൊക്കെ ഇഷ്ടംപോലെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഇവിടെ കൊടുക്കുന്നത്. അവർ കാറിലോട്ട് പോയിട്ടില്ല, അവരിവിടെ കളിക്കുന്നുണ്ട്. നല്ല തണുപ്പുണ്ട്. ഇവരങ്ങനെ വീക്കെൻഡ് വീക്കെൻഡ് ഡേയ്സ് മാത്രമേ ഞാൻ വെളിയിൽ ഇറക്കാറുള്ളൂ. തണുപ്പുള്ളതുകൊണ്ട് ഇതിൽ പനി ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ് പോകാൻ. എങ്ങനെയാ നമുക്ക് പോവാം? ഏ കളിക്കണോ? തണുപ്പാടാ, നമുക്ക് പിന്നെ വരാം.
ഭയങ്കര തണുപ്പാ മോനെ.
ഭയങ്കര തണുപ്പാ. ഏ കഴി നമുക്ക് ഏടാ ജയ്ഡാ വാ, നമുക്ക് പോകാം. ഭയങ്കര തണുപ്പാടാ, അല്ലേ പനി വരും.
ഇന്നലെ ഒച്ച അടയ്ക്കുവോ?
ആ ജലദോഷമോ? ഒന്നാ തന്നെ ജലദോഷമോ. വാ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. ഏ ഇപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് ഞാൻ ഞാൻ ടോജിയാണ്. ജോഷ്മ ജോഷ്മയുണ്ട്.
ഹായ്.
ഇസ ഇസ ഹായ് പറഞ്ഞേ.
ഞാൻ ഇസ പറഞ്ഞു കഴിഞ്ഞാല് ഇസ താഴെ കിടക്കും.
കുഞ്ഞായി കുഞ്ഞായി കുഞ്ഞായിയാണ് നമ്മുടെ ഇസ എന്ന് വിളിക്കുന്ന കുഞ്ഞായിയാണിത്. പിന്നെ ജേഡൻ ജേഡൻ അതിൻ്റെ മുകളിൽ നിൽപ്പുണ്ട്. ജേഡൻ ഹായ് പറഞ്ഞേ. ആ ഓക്കെ. അപ്പോൾ ജേഡൻ നിന്ന് ഹായ് പറഞ്ഞേ. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ.